ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡായ ആർച്ചൽ പ്രദേശത്തെ ഓലിയരുക് ടൂറിസം കേന്ദ്രത്തിലേക്ക് എത്തുന്ന പാതയിലൂടെ യാത്ര ചെയ്താൽ കാണാം നല്ല ശാന്തസുന്ദര കാർഷിക ഗ്രാമം. എല്ലാ കാർഷിക വിളകളും ഇവിടെയുണ്ട്. ഇതിലിവിടെ ആരെയും ആകർഷിക്കുന്ന ഒരു കൃഷിയിടമുണ്ട്. ആർച്ചൽ ശ്രീനിവാസിൽ ചന്തു എന്ന ബിജുവിന്റെ ചീരപ്പാടം. ആർച്ചൽ മേഖലയിലെ സ്വന്തമായുള്ള അൻപത് സെന്റ് കൃഷിയിടത്തിൽ സിന്ദൂരം ഇനത്തിൽപ്പെട്ട നല്ല ചുവപ്പ് നിറത്തിൽ പടർന്നു പിടിച്ച് നൂറു മേനി വിളവ് കൊയ്യാൻ തയ്യാറായി നിൽക്കുകയാണ് ബിജുവിന്റെ ചീരപ്പാടം. ടാപ്പിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ബിജു കടുത്ത നടുവേദനയെ തുടർന്ന് ജോലി ഉപേക്ഷിക്കേണ്ടി വന്നപ്പോഴാണ് കാർഷിക മേഖലയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്. ആരെയും ആകർഷിക്കും വിധം ചീരകൃഷി നടത്തുന്നതിനോടൊപ്പം വാഴ, വെറ്റില, പയർ ഉൾപ്പെടെയുള്ള മറ്റു കൃഷികളും ചെയ്തു വരുന്നു. ശാസ്ത്രീയമായ പരിപാലനവും കഠിനാധ്വാനവും ബിജുവിന്റെ കൃഷിരീതിയെ വേറിട്ടതാക്കുന്നു. ആദ്യ സമയങ്ങളിൽ വെള്ളമെത്തിച്ച് ചീര നനയ്ക്കേണ്ടി വന്നത് ചെറിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതോടെ പാടത്ത് വരമ്പ് കോരി കുളമുണ്ടാക്കി മോട്ടോർ സ്ഥാപിച്ച് എല്ലായിടത്തും ജലമെത്തിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അഞ്ചൽ മാർക്കറ്റിലാണ് ചീരയുൾപ്പെടെയുള്ള തന്റെ കൃഷിവിളകൾ ബിജു വിൽപ്പന നടത്തി വരുന്നത്. പഞ്ചായത്ത്, കൃഷിവകുപ്പ് ഉൾപ്പെടെയുള്ളവരിൽ നിന്നും നല്ല സഹകരണവും നിർദ്ദേശങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് ബിജു പറയുന്നു.
ചീരകൃഷി എന്ന് പറയുന്നത് ചീര കൃഷി ചെയ്താൽ ലാഭമാണ്. അത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് നമുക്ക് പരുവപ്പെട്ട് കിട്ടിയാൽ അത് എപ്പോഴും നേട്ടം തന്നെയാണ്. അത് ഇത്തിരി മുഷമുണ്ട്. ഇത് നടീൽ മുതലൊരു പത്ത് മുപ്പത് ദിവസം നമ്മൾ അധ്വാനിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. കാലത്തും വൈകിട്ടും അവനെ ഒരേ രീതിയിൽ നനച്ചുകൊണ്ടിരിക്കണം. ഇതാണ്ട് ഇപ്പം നിങ്ങൾ നോക്കി, ഇതിനകത്തെന്ന് പറയുന്നത് നനഞ്ഞ് കുളിച്ച് കിടക്കും. ഇപ്പോഴും നൂന്നിട്ടില്ല. ഞാൻ രാവിലെ ഒന്ന് നനച്ചിട്ട് പോയതേ ഉള്ളൂ. തുടക്കമെന്ന് പറയുന്നത് കുറച്ച് പൈസ കയ്യിൽ വന്നപ്പം ഞാൻ വിചാരിച്ചെന്ന് വെച്ചിട്ട് നിലം വാങ്ങാം. എനിക്ക് ടാപ്പിംഗ് ആയിരുന്നു. ടാപ്പിങ്ങിൽ നിന്നും ഒന്ന് വിട്ട് നടുവേദന വന്നപ്പം എൻ്റെ കൂടെ ഡോക്ടർ പറഞ്ഞ് കൂടുതൽ കുനിഞ്ഞു നൂന്നുള്ള പണികൾ ചെയ്യരുത്, വെയിറ്റ് എടുത്തുള്ള പരിപാടികൾ ചെയ്യരുതെന്നാണ്. അങ്ങനെ വിചാരിച്ചെന്നാൽ പിന്നെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കുറച്ച് നിലം വാങ്ങി കൃഷികൾ അങ്ങ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇതിനകത്തോട്ട് ഇറങ്ങിയത്.
ചീര കൃഷി ഇപ്പം ഞാൻ ഇത് അമ്പത് സെൻറ്റായി ഈ നിലം അമ്പത് സെൻറ്റാണ് ഞാൻ വിലയ്ക്ക് വാങ്ങി. അതിനകത്ത് ഈ വർഷം, കഴിഞ്ഞ വർഷമാണ് ഈ വെറ്റക്കൊടി ഇട്ടത്. വെറ്റക്കൊടി എനിക്ക് വീട്ടയ്യത്ത് നേരത്തെ ഉണ്ടായിരുന്നു. അതൊരു വ്യത്യസ്ത രീതിയിലാണ് വീട്ടയ്യത്ത് ഞാൻ ചെയ്തിട്ടിരുന്നത്. അത് കേടായി പോയി. അതിന് ശേഷമാണ് ഇവിടെ ഇട്ടത്. ഇപ്പോൾ ഈ സ്ഥലം ഒഴിച്ച് ബാക്കി മൊത്തം ഇതിനകത്ത് കൃഷിയുണ്ട്. വാഴയുണ്ട്. പിന്നെ വാഴയുടെ ഇടയ്ക്ക് തന്നെ പയറിട്ടിട്ടുണ്ട്, നമ്മുടെ വൻപയറിട്ടിട്ടുണ്ട്. അത് ഈ ചീരയ്ക്ക് വെയിൽ വേണം. വെയിൽ കിട്ടാത്ത ഭാഗത്ത് നമ്മൾ വൻപയർ കൃഷി ചെയ്താൽ നമുക്ക് അതിൽ നിന്ന് കുറച്ച് വൻപയർ നമുക്ക് കിട്ടും. അങ്ങനെ ആണ് ഇതിനകത്തോട്ട് മാറിയത്. വ്യത്യസ്ത വെറ്റയുണ്ട്, വാഴ, ഏത്തവാഴയുണ്ട്. ഇപ്പോൾ പയറുണ്ട്. ആ വാഴയുടെ ഇടയ്ക്ക് പയറിട്ടിട്ടുണ്ട്, വൻപയറിട്ടിട്ടുണ്ട്.
ഓലിയരുക് വെള്ളച്ചാട്ടം കാണാനെത്തുന്ന വിനോദസഞ്ചാരികൾ ഇപ്പോൾ ബിജുവിന്റെ ചീരത്തോട്ടം കൂടി കണ്ടാണ് മടങ്ങുന്നതെന്ന് നാട്ടുകാരും വ്യക്തമാക്കുന്നു. നാട്ടുവാർത്ത, ഏരൂർ.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊൻപതിന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.